പാലക്കാട് നഗരസഭാ കൗൺസിലറും യൂത്ത്‌കോൺഗ്രസ് നേതാവുമായ മൻസൂർ മണലാഞ്ചേരി പാർട്ടിക്കെതിരെ രംഗത്ത്. സ്ഥാനാർത്ഥിത്വം കിട്ടാത്തതിൽ പ്രതിഷേധിച്ച ഭാര്യയെ സി പി എം പിന്തുണയോടെ മത്സരിപ്പിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അദ്ദേഹത്തെ പരസ്യമായി പിന്തുണച്ചയാളാണ് മൻസൂർ. സി പി എം പിന്തുണയുള്ള സ്ഥാനാർത്ഥിയായി കോൺഗ്രസിനെതിരെ മത്സരരംഗത്ത്. മുപ്പത്തിയെട്ടാം വാർഡ് തിരുനെല്ലായി വെസ്റ്റിൽ സഫിയ സി പി എം പിന്തുണയോടെ വ്യാപാരി സംഘടനയായ താങ്ങും തണലും സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഈ നീക്കം മുന്നിൽ കണ്ട സി പി എം ഇന്നലെ വരെ ഇവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. ദീർഘകാലം കൗൺസിലറായിരുന്ന എ ചെമ്പകമാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഈ സീറ്റിൽ തന്റെ ഭാര്യയെ മത്സരിപ്പിക്കണമെന്ന മൻസൂർ മണലാഞ്ചേരി കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് തള്ളിയതോടെ ഡി സി സി പ്രസിഡന്റിനെയടക്കം പരോക്ഷമായി വിമർശിച്ച് സമൂഹമാധ്യമത്തിൽ പോസ്റ്ററുമിട്ടു. തൊട്ടു പിന്നാലെയാണ് ഭാര്യയെ താങ്ങും തണലും സംഘടനയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. മൻസൂറിന്റെ സഹോദരന്റെ നേതൃത്വത്തിലുള്ള സംഘടനയാണ് താങ്ങും തണലും. യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം സെക്രട്ടറി കൂടിയാണ് മൻസൂർ മണലാഞ്ചേരി.
അല്ല, ഞങ്ങൾ പൊതു സ്വതന്ത്രനായിട്ട് മത്സരിക്കാൻ തീരുമാനമാണ്. താങ്ങും തണലിൻ്റെ പേരിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി മുപ്പത്തി എട്ടാം വാർഡ് തിരുനെല്ലായി വെസ്റ്റിൽ മത്സരിക്കാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. ഒന്നാമത് ആമുഖത്തിൽ തന്നെ പറയാനുള്ളത് മത്സരിക്കാനുള്ള സാഹചര്യം, അതൊരു പ്രതിബദ്ധത നമുക്ക് എല്ലാവർക്കുമുണ്ട്. സാധാരണ കോൺഗ്രസിൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ അഞ്ച് കൊല്ലം കോൺഗ്രസിൻ്റെ കൗൺസിലറായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ചൊരു വ്യക്തി കൂടിയാണ്. അങ്ങനെ ഇരിക്കെ ആ ഒരു കീഴ്വഴക്കങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അതായത് വാർഡ് കമ്മിറ്റിയുടെ തീരുമാനത്തെ അട്ടിമറിച്ചുകൊണ്ട്, അതായത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മരിക്കുന്നത് വരെയും കൗൺസിലറായി നിൽക്കണമെന്നുള്ള ആ ഒരു തീരുമാനത്തിനെതിരെയാണ് ഞങ്ങളിവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷം കൗൺസിലറായി, അതിനുപരി ഇരുപത്തഞ്ചാമത് വർഷം യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റിനെ മത്സരിച്ചു. അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തണമെന്നുള്ള കാര്യത്തിൽ ഒരു പാർട്ടി ഒരു ആത്മപരിശോധന നടത്തണം. ആ ആത്മപരിശോധനയ്ക്ക് എതിരായിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ് ഇവിടെ നടത്തുന്നത്. താങ്ങും തണലിൻ്റെ പേരിലാണ് മത്സരിക്കുന്നത്. അല്ല, ഇപ്പം നാൽപ്പത്തി എട്ടിലും മുപ്പത്തി എട്ടിലാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സ്ഥാനാർത്ഥിൻ്റെ സ്റ്റിയറിംഗ് കമ്മിറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നാളെ സ്ക്രൂട്ടിനി കഴിഞ്ഞാൽ കുറച്ചും കൂടി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും, പിന്തുണ കൊടുക്കാൻ പറ്റും.
മുനിസിപ്പാലിറ്റിയിൽ രണ്ട് വാർഡുകളിലാണ് മുൻ കൗൺസിലർ മൻസൂറിന്റെ നേതൃത്വത്തിൽ താങ്ങും തണലും കോൺഗ്രസിനെതിരെ മത്സരിക്കുന്നത്.
സാധ്യത എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വിജയം കൈവരിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം ജനങ്ങൾ നല്ല സപ്പോർട്ടാണ്. ഈ അഞ്ച് വർഷക്കാലത്തെ വികസനത്തിൻ്റെ ഒരു വിജയം ജനങ്ങൾ ഞങ്ങൾക്ക് തരുന്നുള്ള വളരെയധികമായിട്ടുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. കാരണം വികസനത്തിൻ്റെ വോട്ടാണ് ഞങ്ങൾക്ക്. പിന്നെ പിന്തുണകൾ അവർ പലതും പറഞ്ഞ് പല പ്രചരണം നടത്തും. പക്ഷെ നമ്മൾ വികസനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇറങ്ങിയിരിക്കുന്നത്.
ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. റോഡുകളൊക്കെ ശോചനാവസ്ഥയായിരുന്നു. റോഡുകൾ കൊണ്ടുവന്ന് കുളം വൃത്തിയാക്കി, ഹോസ്പിറ്റൽ അടക്കം ഞങ്ങളുടെ അവിടെ വാർഡിൽ കൊണ്ടുവന്ന് നല്ല വികസനം കാഴ്ചവെച്ച് എല്ലാ പിന്നെ എം എൽ എ അടക്കം കൈ കൊടുത്തിട്ട് പോയതാണ് ഞങ്ങളുടെ കൗൺസിലർക്ക്. ആ എല്ലാം വൃത്തിയാക്കി. ഇനിയൊരു ചെറിയ ചെറിയ പോക്കറ്റ് റോഡ് വൃത്തിയാക്കണം. അതിന് വികസനത്തിന് വേണ്ടിയിട്ട് നിർത്തിയിരിക്കുകയാണ് താങ്ങും തണലും.
U T V news, Palakkad.